ഹലോ, അപ്പോൾ നമുക്കിന്ന് ഒരു ഇടിച്ചക്ക ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് വീടിനടുത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ, കുഞ്ഞു ചക്ക. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് വെക്കുന്നത് ഇടിച്ചക്ക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വെക്കുകയാണെന്ന്. ആദ്യം ഇത് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് ഇത് അടുപ്പിൽ വേവിക്കാൻ വെക്കണം. ഇതിൻ്റെ ചക്കയുടെ ആ തൊലിഫ മാത്രം കളഞ്ഞാൽ മതി കേട്ടോ, വേറെ ഒന്നും കളയണ്ട. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് വേറെ ഒന്നുമില്ല, ചക്ക എത്രയാണുള്ളത് അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കണം, കാരണം നമ്മൾ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർക്കുക. പിന്നെ കറിവേപ്പില ഫ്രഷ് ഇല്ല കേട്ടോ, ഉണങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഉണങ്ങിയ കറിവേപ്പില ഇതൊക്കെ ചേർത്ത് അരപ്പ് അരച്ച് മാറ്റി വയ്ക്കുക. ഇനി നമ്മുടെ ആ ചക്ക വെന്തിട്ടുണ്ട്. ഇനി ചക്ക ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. വെന്ത ചക്ക ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചതിന് ശേഷം ചീഞ്ചട്ടി എടുത്ത് നമ്മൾ താളിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, ജീരകം ഇടുക, പിന്നെ ചെറിയ ഉള്ളി സവാള ചെറുതായിട്ട് അരിഞ്ഞാലും മതി. അത് ഇട്ട് താളിക്കുക. എന്നിട്ട് ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് വേവിക്കാൻ വെച്ചത്, കാരണം ഓൾറെഡി വേവിച്ച ചക്കയാണല്ലോ, അപ്പോൾ കൂടുതലിനി വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അരപ്പൊന്ന് ജസ്റ്റ് അതിലോട്ടൊന്ന് കുഴച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പ് മറന്നു പോകരുത്, ഉപ്പ് ചേർക്കുക. പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വെച്ചിരിക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി ഇടിച്ചക്ക റെഡി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്, പക്ഷേ സംഭവം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.